നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന T twenty മത്സരം ഇന്ത്യ പതിനഞ്ച് റൺസിനാണ് ഇംഗ്ലണ്ടിനെ പരാജയപ്പെട്ടത്. അതോടുകൂടി പരമ്പര ടീം ഇന്ത്യ ഉറപ്പാക്കുകയും ചെയ്തു. പക്ഷേ ആ മത്സരത്തിൽ വിവാദമുണ്ട്. വിവാദം മറ്റൊന്നുമല്ല, ഇന്ത്യ കൺകഷൻ സബായിട്ട് Harshit റാണയെ ഇറക്കിയത് ശരിയായ രൂപത്തിലല്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നിപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ജോസ് ബട്ട്ലർ. കളിക്ക് ശേഷം അദ്ദേഹം പ്രസ് കോൺഫറൻസിലെ കാര്യം പറയുകയുണ്ടായി. നമുക്കറിയാം, Harshit റാണയെ ശിവം ദുബെക്ക് പകരം ഇറക്കിയതാണ് ഈ ഒരു മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റിയത്. അത് തന്നെയാണ് ജോസ് ബട്ട്ലർ കൃത്യമായിട്ട് പറയുന്നത്. ഒരിക്കലും Like for Like റീപ്ലേസ്മെൻ്റല്ല, കൃത്യമായിട്ട് I C സിയുടെ റൂളിൽ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ E S P N Cricinfo report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, "It's not a like for like replacement." ഇതൊരിക്കലും ഒരു Like for Like റീപ്ലേസ്മെൻ്റല്ല. അതായത് ഒരു താരം പുറത്തേക്ക് പോയാൽ അതിന് പകരമായിട്ട് അതുപോലെയുള്ള താരത്തെയാണ് റീപ്ലേസ് ചെയ്യേണ്ടത്, കൺകഷൻ കാരണം പോവുകയാണെങ്കിൽ. സോ ഇത് അംഗീകരിക്കാൻ പറ്റില്ല. "It's not a like for like replacement. We don't agree with that" എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഒന്നുകിൽ ശിവം ഡ്യൂബെ അദ്ദേഹത്തിന്റെ ബൗളിങ്ങിനെ ഒരു ഇരുപത്തഞ്ച് മൈൽസ് പെർ അവർ കൂടി വേഗത വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ Harshit അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് Like for Like ആയി മാറുകയുള്ളൂ. സോ ഇത് ഗെയിമിന്റെ ഭാഗമാണ്. റിയലി ഈ മത്സരം ഞങ്ങൾ വിജയിക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു തീരുമാനം കാര്യങ്ങൾ മാറ്റിമറിച്ചു. ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. സോ ഞങ്ങളോട് ഒരു തരത്തിലും കൺസൾട്ടേഷൻ ഉണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. സോ അത് ഞാനത് തന്നെയാണ് ബാറ്റ് ചെയ്യാൻ എത്തുമ്പോൾ ആലോചിച്ചത്, എന്താണ് Harshit എന്തിനാണ് ഇറങ്ങിയിരിക്കുന്നത് എന്ന്. എന്നിട്ട് അദ്ദേഹം കൺകഷൻ റീപ്ലേസ്മെന്റ് ആണ് എന്ന് പറഞ്ഞു. Obviously I obviously disagreed with. തീർച്ചയായിട്ടും ഇത് Like for Like റീപ്ലേസ്മെൻ്റല്ല. അവർ പറഞ്ഞത് മാച്ച് റഫറിയാണ് തീരുമാനമെടുത്തത് എന്നാണ്. സോ അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഇത് അതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഞങ്ങൾ ജവഗൽ ശ്രീനാഥിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കും, കാരണം ഈ കാര്യത്തിലൊരു ക്ലാരിറ്റി വേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇതുകൊണ്ട് മാത്രമല്ല ഞങ്ങൾ തോറ്റത് എന്നൊന്നും എനിക്ക് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കളിയിൽ ചാൻസ് ഉണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് അവസരം മുതലാക്കാനും കഴിയുമായിരുന്നു. ഏതായാലും ഈ കാര്യത്തിൽ എനിക്ക് കൂടുതൽ ക്ലാരിറ്റി വേണ്ടതുണ്ട് മാച്ച് റഫറിയിൽ നിന്ന് എന്ന് തന്നെ തുറന്നടിച്ചിരിക്കുകയാണ് ജോസ് ബട്ട്ലർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.